അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ റാഹത്താണ്. അപ്പം അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്നും ഉള്ളിക്കൊട്ടയൊക്കെ നേരാക്കണം എന്നിങ്ങനെ കരുതും. ഉള്ളിക്കൊട്ടയിൽ ഒരുപാട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് വന്ന പാടെന്ത് ചെയ്തു, അതൊക്കെ നേരാക്കായിരുന്നു. പിന്നെ മോനിന്ന് മദ്രസ്ക്ക് പോകുമ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അതിൻ്റെ ശേഷം ഇന്നൊരു 6:15 നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുള്ളത് കേട്ടോ. വന്ന പാട് ഞാൻ ഷാലൂന് ചായ ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ ഗ്ലാസ് ഫ്രഷും കുടിച്ചു. പിന്നെ ലേശം തണുത്ത ചോറുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഞാൻ തിളപ്പിച്ചങ്ങ് വേണ്ടിങ്ങാണ്ട് വെള്ളത്തിലിട്ട് ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇന്ന് നല്ലൊരു അയിലക്കറി വെക്കാനാണ് ഒരുങ്ങണത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടല്ലോ. നല്ല നാടൻ അയില കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരടുപ്പത്ത് ലേശം വെള്ളത്തിൽ 2-3-4 തക്കാളി ഇടുന്നുണ്ട്. കറി വെക്കാൻ നോക്കുമ്പോൾ പച്ച തക്കാളി കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ പോത്ത് നോക്കണമെങ്കിലും ഉള്ളു പച്ചായി തോന്നി. അപ്പം ആദ്യം ഒന്ന് വെള്ളത്തിലെടുത്തുങ്ങാണ്ട് വേവിച്ചെടുക്കട്ടെ. ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇന്ന് ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത് പയറാണ്. അപ്പോൾ പയർ ഇന്നലെ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പയർ ഉപ്പേരി വെക്കാൻ നിന്നപ്പോഴാണ് വേറെ എന്തോ ഒന്ന് ഉപ്പേരിക്ക് കിട്ടിയ ചക്ക കിട്ടിയത്. അപ്പോൾ ചക്ക കിട്ടിയ അന്നത്തെ പയർ ഞാൻ പൊട്ടിച്ചെങ്ങാണ്ടൊരു കവറിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി ഇന്നൊക്കെ ആ ഒരു പണി ലാഭം നമുക്ക് കിട്ടിയല്ലോ. അതൊന്ന് പാത്രത്തിലിട്ട് വെക്കട്ടെ. പിന്നെ ഇന്ന് മീൻ കിട്ടിക്കണ നല്ല അയിലയാണ് കേട്ടോ. അയില മുളകിടണമെന്ന് കരുതിയതായിരുന്നു. തക്കാളി വേവിച്ചെങ്ങാണ്ട് മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടുങ്ങാണ്ട് വെക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോഴാണ് ഉള്ളിക്കൊട്ട നേരാക്കിയപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു കറി വെക്കാൻ ഒരുങ്ങിയത്. നല്ല മട്ടത്തിൽ കറി വെക്കട്ടെ. പിന്നെ അതുമല്ല നല്ല നാടൻ അയിലയാണ് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. കറി വെക്കാനുള്ള മീൻ നമുക്ക് തലേന്നാ കിട്ടും, പിറ്റന്നാളാണ് നമ്മൾ കറി വെക്കുക. അപ്പോൾ അതിൽ ഞാൻ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചു. പിന്നെ അതാ കലക്കി പാർന്ന ദോശ അതിൽ ലേശം വെള്ളം പാർന്ന് വെക്കട്ടെ. എന്നാൽ പിന്നെ പൊടിയൊക്കെ എളുപ്പം പുതിർന്ന് കിട്ടുമല്ലോ. കൈ വെച്ച് കലക്കേണ്ടെന്നൊരാവശ്യമില്ല. ലേശം ഉപ്പ് ഇട്ട് വെച്ചു. അത് ഇനി അപ്പുറത്തേക്കാണ് വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളിങ്ങനെ ചെയ്യുക. അങ്ങനെ ഞാനിതാ കറിക്കുള്ള പുളിയാണ് കേട്ടോ വെള്ളത്തിൽ ഇട്ടിക്കണത്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നിക്കണു. ഇന്നലെ ഒരുപാട് ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അത് സന്തോഷമായി. അതിൻ്റെ ശേഷം ഞാൻ തക്കാളിയൊക്കെ നല്ല വെന്ത് തോല് പൊട്ടാൻ നേരത്തേക്ക് ഇതിൽ നിന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 5 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളിങ്ങനെയൊക്കെ കറി വെച്ചിട്ട് എന്താ ഉണ്ടായത് വെച്ചാൽ ഇതിലേക്ക് നല്ലൊരു വിരുന്നേര് വന്നു കേട്ടോ. പെരയിൽ ആരുമില്ലാത്ത സമയത്തൊക്കെ പെരേക്കൊരു വിരുന്നേര് വന്നാൽ എന്തേക്കാരം. അപ്പം നല്ല മട്ടത്തിൽ എനിക്ക് ചോറും കൂട്ടാനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു പപ്പടത്തിൻ്റെ കമ്മി ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കറിയൊക്കെ കൂട്ടിയിട്ട് അവൾക്ക് നല്ല ഇഷ്ടമായി. അതുകൊണ്ട് നല്ലപോലെ വെച്ചതിൽ നമുക്ക് റാഹത്ത് അതാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ ഞാനിതാ ദോശ ചുട്ട് ഇങ്ങനെ മാങ്ങണുണ്ട്. വേറെ ഉള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ചിജ്ജണുണ്ട്. ഇത് ഓരോ പണി ചെയ്യുമ്പോൾ ആ പണി തന്നെ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാക്കിയുള്ള പരിപാടി കഴിയൂല കേട്ടോ. അങ്ങനെ ഞാനിതാ പയറ് പൊട്ടിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്ത് പയറ് വെക്കട്ടെ വെച്ചിട്ട്. അപ്പോൾ തൂമിച്ചങ്ങോട്ട് വെക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ വേറെ തൂമിച്ചേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പുറത്ത് ഞാൻ ദോശ ചൂടുന്നുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടി ചൂടാവാൻ കുറച്ച് ഇടങ്ങറുണ്ടെങ്കിലും ചൂടായി കിട്ടിയാൽ എളുപ്പമാണ് കേട്ടോ. തോനെ വെള്ളമൊന്നും പാരേണ്ട ആവശ്യമില്ല. ലേശം വെള്ളം പാർന്ന് കൊടുത്താൽ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മട്ടത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് ഇട്ടെടുത്ത് ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കുറേ നേരം തീയെ കുറച്ച് വെക്കണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഇതിലിടയ്ക്ക് ഇനി മോന് വന്നിട്ടുണ്ടെങ്കിൽ ഓനക്ക് സ്കൂളിൽ പോകാൻ കുറേ നേരം വൈകിയാലും പ്രശ്നമല്ലേ. അങ്ങനെ ഇതാ ദോശ ചുടൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയിട്ട് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കേട്ടോ. പായും വിരിപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു. അതിൻ്റെ ശേഷം ഇതാ ലേശം വെള്ളം തിളപ്പിക്കാൻ കേട്ടോ. ഷാലൂന് സ്കൂൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ എനിക്ക് തിളച്ച വെള്ളം തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ തിളച്ചിട്ടൊന്ന് അങ്ങോട്ട് ആറിക്കോട്ടെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനി കുപ്പിയിലാക്കുമ്പോൾ ഒരു ജാതി ചൊയയിക്കാരം. ഇനി ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് കുറച്ച് മീൻ നേരാക്കാണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിൽ കടന്ന ഐസൊക്കെ വേറിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നേരാക്കി എടുക്കട്ടെ. നമുക്ക് അയില കറിയും വെക്കാം. പിന്നെ ബാക്കിയുള്ള മീൻ എന്തായാലും വേണ്ടില്ല പൊരിച്ചും ചെയ്യാമല്ലോ വെച്ചിട്ട്. അപ്പോൾ അതാ കഷ്ണമൊക്കെ വെട്ടി അയിലത്തലയും പാടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അയിലത്തല നിങ്ങൾ എടുക്കലുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഇവിടെ അയിലത്തല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും കളയില്ല. അതിൻ്റെ ഉള്ളിൽ ആ പൂവൊക്കെ നല്ലപോലെ കഴുകിങ്ങാണ്ട് അതിൻ്റെ ഉള്ളിലൊരു കൂറ ഉണ്ടാവില്ലേ, ആ കൂറ പെടാതെ നോക്കുകയാണ് നല്ലത്. അങ്ങനെ മീൻ നന്നാക്കൽ കഴിഞ്ഞ് കഴിക്കന്നെ എന്താ ചെയ്യണത്, അരി കൊണ്ട് കഴുകുകയാണ് കേട്ടോ. എന്നാൽ അരി കഴുകിയ വെള്ളം നമ്മൾ സിങ്കടൻ്റെ നാല് പുറം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻചൂരൊക്കെ ഒന്ന് പെയ്ക്കോളും. നല്ല സോപ്പിട്ട് കഴുകിയതിൻ്റെ ശേഷമാണ് ഇപ്പം നമ്മൾ അരി കഴുകിയ വെള്ളം നമ്മൾ സിങ്കിൻ്റെ നാല് പുറം ഒഴിച്ച് കൊടുത്തത്. അപ്പം ഇനിയും കുറച്ചും പാടെ ഉള്ളി നേരാക്കാണ്ടിട്ട് എന്നാലും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ തക്കാളിയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പം അത് ഈ പരുവത്തിൽ ആ തോലിങ്ങനെ പൊളിച്ചെടുത്താൽ എളുപ്പം പോരും കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയുടെ ആ മൂക്കുണ്ടല്ലോ അതൊന്ന് ഒഴിവാക്കുക കേട്ടോ. കാരണം എത്ര വെന്താലും ആ മൂക്ക് കടുകിടേനിങ്ങനെ കടക്കും. അതാണ് ഞാനത് അരിഞ്ഞിട്ടിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇനി വലിയ ഇടങ്ങേറൊന്നുമില്ല, ഇത് വേവാനൊന്നും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ തോല് ഞാൻ വേറൊരു പാത്രത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കൈ വെച്ച് ആദ്യം ഒന്ന് കുഴച്ചു. പിന്നെ നമ്മൾ തക്കാളിയും പരിപ്പൊക്കെ ഉടക്കണ ആ സാധനം കൊണ്ട് നല്ല കുത്തി ഉടച്ചുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ കറിക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതിക്ക് തന്നെ 2-3 പച്ചമുളക് ഇടുകയാണ് കേട്ടോ. അതൊക്കെ ആദ്യം എണ്ണയിൽ ശരിയാക്കി എടുക്കാനുള്ളതാണ്. പിന്നെ അത് ഞാൻ നേരാക്കി വെച്ച ചെറിയ ഉള്ളിയൊക്കെ കണ്ടില്ല നിങ്ങൾ, എത്രങ്ങാനും ചെറുതാണ് വെച്ചിട്ട് അതൊക്കെ ഒന്ന് നേരം വെളുക്കുമ്പോൾ നേരാക്കി എടുത്തോണ്ട് അത് നമുക്ക് കറിക്ക് വെക്കാനുമായി കറി നല്ലപോലെ കൂട്ടാനും ആവുമല്ലോ. വിരുന്നുകാർക്ക് റാഹത്ത് പോലെ കൊടുക്കാൻ പറ്റി, അതന്നെ വലിയൊരു സന്തോഷമായി. അങ്ങനെ നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് ചൂടാവാണ്ടല്ലോ, മൺചട്ടി ചൂടായി കിട്ടാൻ ഇടങ്ങേറല്ലേ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പത്തിന് നമുക്ക് ഈ പരിപാടി ചെയ്യാം. മീനൊന്ന് കായം കൂട്ടട്ടെ. അത് പിന്നെ ലേശം ചേരുവകൾ കൂട്ടിയിട്ടുണ്ട്. പിന്നെ സാധാ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ലേശം മല്ലിപ്പൊടിയും കൂട്ടിങ്ങാണ്ട് ഒന്ന് നല്ല ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പത്തിന് നമ്മളെ ചട്ടിയൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ എണ്ണ ചൂടാവാതെ ഇട്ടിട്ട് മൺചട്ടി ആകുമ്പോൾ അതിങ്ങനെ കയലിച്ച് കിടക്കും. അപ്പം നല്ല എണ്ണ ചൂടായതിന് ശേഷം വലിയ ജീരകവും ഉലുവയും കടുകും ഇട്ട് കൊടുത്തു. അത് പൊട്ടിയപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തു. അത് നല്ല മൂത്ത് വന്നതിന് ശേഷം ഇതാ ഒരു പൊടി ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് വാടാനായപ്പോൾ നമ്മൾ തക്കാളി ഉണ്ടല്ലോ, തോലൊക്കെ കളഞ്ഞങ്ങാണ്ട് ശരിയാക്കി വെച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോ എണ്ണയിൽ കടന്ന് വാടട്ടെ. അപ്പത്തിന് നമുക്ക് ചോറൊന്ന് വെന്തുക്കണോ നോക്കാം. അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ മോനൂന് ലേശം ചോറായി നൂറ്റി വെച്ചതിന്റെ ശേഷമാണ് വാർക്കാൻ വെക്കണത്. അപ്പം അടുപ്പ് ഒഴിവല്ല. അപ്പം ഞാൻ അടുപ്പത്തേക്ക് ഇതാ മീൻ പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് അടുക്കി പെറുക്കാണ്ട് വെച്ചാൽ ആ ഭാഗത്തേക്ക് തീരണ്ടല്ലോ. തീയൊന്ന് നല്ലോണം കുറച്ച് വെച്ചാൽ നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഇതാ ആകോലുമുള്ളന്റെ ഇതുണ്ട്. അയില എടുത്തിട്ടുണ്ട് 2 കഷ്ണം. പിന്നെ കുഞ്ഞമ്മത്തിയാണ്. അതിലെ വാല് കഷ്ണം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം പൊരിച്ചിണേൽ കേട്ടോ. ബാക്കിയുള്ളത് കറി വെക്കാല്ലേൽ വെച്ചിരിക്കാണ് കേട്ടോ. അങ്ങനെ ഒരു ചട്ടി മീൻ പൊരിച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ ഉള്ളിയും തക്കാളി ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്ക് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല എണ്ണയിൽ വഴന്നതിന്റെ ശേഷം ഞാൻ ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും അതിന്റെ ഒപ്പം ഇട്ട് കൊടുത്തോണ്ട് കുഴപ്പമില്ല. അത് കളറിന് വേണ്ടി കണ്ടിട്ട് ചേർക്കണ, വല്ലാത്ത എരിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തീ കുറച്ചതിന്റെ ശേഷം தான் നമ്മളെ മോനൂന് ചോറാക്കി കൊടുക്കട്ടെ. പയറുപ്പേരിയൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇതിന് വേണ്ടിങ്ങാണ്ടാണ് ഞാനൊരു കൊട്ടക്കൈയിൽ ചോറ് ആദ്യം മാറ്റി വെക്കണത്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം വാരുന്നതിന്റെ മുന്നേ ചോറ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ ചോറ് വൈകുന്നേരം ആകുമ്പത്തിന് വെള്ളം പിഴിഞ്ഞ മാതിരി ആവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചോറ് വാങ്ങി വെക്കുമ്പോൾ ഒരു കൊട്ടക്കൈയിലാണ്ട് ഊറ്റി വെക്കും. അങ്ങനെ ഓന്റെ കാര്യങ്ങൾ സലാമത്താക്കിയിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് ഞാൻ മീനിൽ പുളിയൊക്കെ പാർന്നു കൊടുത്ത് ശരിയാക്കട്ടെ. പിന്നെ ഞാൻ ഓർമ്മയില്ലാതെ ഉണ്ടോ ചോറൊക്കെ പാത്രത്തിലാക്കിക്കണത്. ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അങ്ങനെ എനിക്ക് സ്കൂളില്ലാന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ അവിടെ അങ്ങനെ വെച്ചു. അതിന്റെ ശേഷം നമ്മളെ മീൻ കറിയൊക്കെ ശരിയാക്കിങ്ങാണ്ട് വെള്ളവും പുളിയൊക്കെ പാകമാക്കിങ്ങാണ്ട് ഒന്ന് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് മൂടി വെച്ചു. പിന്നെ തള വന്നപ്പോൾ തന്നെ നമ്മൾ മീനൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതിലാവുമ്പോൾ നല്ലൊന്ന് തിളക്കുക തന്നെ വേണം. മീൻ നല്ല കടന്ന് തിളക്കുമ്പോഴാണ് നമ്മളെ മീൻ കറിക്ക് ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ ഒരു കളറ് കണ്ടില്ല നിങ്ങൾ. പിന്നെ അതിലാവുമ്പോൾ എളുപ്പം വേറിടൂല. എത്ര കേടന്ന മീനാണെങ്കിലും നമ്മൾ പുളിക്കിടുമ്പോൾ അതിലങ്ങോട്ട് ശരിയായി കിട്ടുക. മത്തിയും മാന്തളൊക്കെ ആണെങ്കിലും വേണ്ടി തിളക്കണേനനുസരിച്ച് നമ്മൾ മുള്ളുമെന്ന് വേറിടൂലേ. അങ്ങനെ അത് ശരിയാക്കി വെച്ചിട്ട് മീനും കറിയൊന്നും ഇങ്ങോട്ട് കുറുകി വരട്ടി വെച്ചിട്ടാണ് ഞാൻ സിങ്കൊക്കെ ഒന്ന് മോറി വന്നു. ഇനി നമുക്ക് ചോറൊന്ന് പാത്രത്തിലാക്കാം കേട്ടോ. അപ്പം ഞാൻ രാത്രിക്കൊക്കെയുള്ള ചോറ് ഇതാ ഈ പാത്രത്തിലും ആക്കും.
ഉച്ചക്കൊക്കെയുള്ള ചോറ് നമ്മൾ ഈ ചൂടാറാത്ത പാത്രത്തിൽ ആക്കൂട്ടോ. ആദ്യം ആക്കിയത് ഞാൻ വൈകുന്നേരത്തേക്കുള്ളതാണ്. അത് റൈസ് കുക്കറിൽ വെക്കും. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ചോറാണ് കേട്ടോ. അതിക്കാണ് ഞാൻ തിളപ്പിച്ചൂറ്റിയ ചോറും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ ഇരിക്കും. പിന്നെ വലിയ വയസ്സായാലൊന്നുമില്ലല്ലോ, ബാവും ഞാനും കുട്ടികളല്ലേ. എന്നാൽ ഉച്ചക്ക് ആ ചോറ് അങ്ങനെ ചിലവാവും ചെയ്യും. മറ്റേ ചൂടാറുന്നതിൻ്റെ മുന്നേ റൈസ് കുക്കർക്ക് വെക്കും ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്ക് ഇനി രണ്ടോ മൂന്നോ ആൾ വിരുന്ന് വന്നാലും ഒരു ഇടങ്ങേറില്ല. കാരണം ഒന്നായിട്ട് ചോറ് വെക്കണോണ്ട് ആ നേരത്തെ ഇടങ്ങേറാവില്ല. അതിനും വേണ്ടി വൈകുന്നേരത്തെ ആരെങ്കിലും വിരുന്ന് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞ് വന്നോളുണ്ടു. കാരണം ഞങ്ങൾ നേരത്തെ ചോറ് തിന്നുന്നൊക്കെ ഞാൻ അറിയണോലോടൊക്കെ പറയട്ടോ. ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാതെയാണ് വിരുന്നേര് വന്നത്. എന്തായാലും അത് റാഹത്തായിട്ടോ. പപ്പടത്തിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, അല്ലാത്തൊരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ ഇതാ കുറുകി വന്നിട്ടുണ്ട്. നല്ലതാവാൻ നിൽക്കണില്ല കേട്ടോ. ഈ പരുവത്തിലായപ്പോൾ അയിലത്തലക്കുള്ളതല്ലൊരു രസമാണ് മീൻകറി. അങ്ങനെ അത് കഴിഞ്ഞു. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വിരുന്നേര് വന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നായിക്കോട്ടെ, എല്ലാവരോടും അസ്സലാമു.